ഹായ് കൂട്ടുകാരെ, ഏവർക്കും Beads and needles എന്നെ ഒരു ചെറിയ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്. ശരിക്കും പറഞ്ഞാൽ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒരു വർഷത്തിന് മേലെയായി. പക്ഷേ ഇന്നും ഇന്ന് രാവിലെയും വരെ എനിക്ക് കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ചെയ്ത ഒരു മൂന്ന് വീഡിയോസ് മാത്രം, കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ചാനൽ എംബ്രോയ്ഡറിയും സ്റ്റിച്ചിങ്ങും ഒക്കെ തുടങ്ങി ഇട്ടൊരു ചാനലായിരുന്നു ഞാൻ തുടങ്ങിയത്. പക്ഷേ അതിൽ ഞാൻ പെട്ടെന്ന് ഒരു മഞ്ഞൾ സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടു. ആ വീഡിയോയാണ് എനിക്ക് നിങ്ങൾ എന്നെ ഒരു ചാനൽ മോണിറ്റൈസേഷൻ ആകുന്നത് വരെ എത്തിച്ചത്. അങ്ങനെ ചാനൽ മോണിറ്റൈസേഷനൊക്കെ ആയി കേട്ടോ. എനിക്ക് ചെറിയൊരു വരുമാനമൊക്കെ അതിൽ നിന്ന് വരുന്നുണ്ട്. ഒന്നും കൊണ്ടല്ല, സോപ്പ് ഉണ്ടാക്കുന്ന ഒരു മൂന്ന് വീഡിയോസ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ആ മൂന്ന് വീഡിയോസാണ് എനിക്ക് ഇത്ര എത്തിയത്. അപ്പം അതിനുശേഷം ഞാൻ ഇപ്പം ഞാനത് ചെയ്യുന്നില്ല. സോപ്പ് ശരിക്കും പറഞ്ഞാൽ ഉണ്ടാക്കുന്നില്ല. ഉണ്ടാക്കി ഷോപ്പിലൊക്കെ കൊടുത്തോണ്ടിരിക്കുന്നുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ എന്നോട് ചോദിക്കുന്നവർക്ക്, ഇപ്പോൾ കുറച്ച് പേര് ഇങ്ങനെ എന്നോട് ചോദിക്കും, മഞ്ഞൾ സോപ്പുണ്ട് എനിക്കൊരു പത്തെണ്ണം ഉണ്ടാക്കി താ, അല്ലേ കറ്റാർവാഴേൻ്റെ സോപ്പ് ഉണ്ടാക്കി തരാമോ, അല്ലെങ്കിൽ അങ്ങനെ ചാർക്കോള്, ഇങ്ങനെ ആവശ്യക്കാരുണ്ട്. ഞാൻ ചെയ്ത് കൊടുത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആവശ്യക്കാരുണ്ട്. അപ്പോൾ അവർക്ക് മാത്രം, ചോദിക്കുന്നവർക്ക് മാത്രം ഞാനിത് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സോപ്പ് ഉണ്ടാക്കാത്തതും വീഡിയോ എടുക്കാത്തതിൻ്റെയൊക്കെ കാര്യം എന്ന് വെച്ചാൽ, ഞാനൊരു ചെറിയ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഒരു കോഴ്സ് പഠിക്കാൻ പോയി. അതിൻ്റെ കൂട്ടത്തിൽ അത് കഴിഞ്ഞു. ഇപ്പം ഞാനൊരു ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വേറൊന്നും കൊണ്ടല്ല, എനിക്കൊരു ചെറിയ എനിക്കിഷ്ടം സ്റ്റിച്ചിങ് എംബ്രോയ്ഡറി ഒക്കെ ആയിരുന്നു. അന്നേരം അത് മുമ്പോട്ട് കൊണ്ടുപോകണം. അപ്പോൾ അതിൽ എനിക്കൊരു നമ്മളൊരു സ്വയം സംരംഭകരാകണമല്ലോ, ഇൻഡിപെൻഡൻ്റ് ആവണം അല്ലേ ലേഡീസ് എന്ന് പറയുമ്പോൾ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും നമുക്ക് പറ്റും. വനിതകൾക്ക്, നമ്മൾ വനിതകളെന്ന് പറയുമ്പോൾ, സ്ത്രീകളെന്ന് പറയുമ്പോഴത്തേക്കും മൾട്ടി ടാലൻറ്റഡ് ആണ്. ഒരു അറ്റ് എ ടൈമിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും പറ്റും. നമുക്ക് അപ്പോൾ ചിലരൊക്കെ പറയുന്നുണ്ടായിരിക്കും കുഞ്ഞുണ്ട്, കുഞ്ഞിനെ നോക്കാൻ ആരുമില്ല, അവരെ വിട്ടിട്ട് എനിക്ക് പോകാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഞാൻ ഈ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ കോഴ്സ് ഞാൻ പഠിക്കാൻ പോയപ്പോൾ അവിടുത്തെ ഒരു മേഡം എന്നോട് പറഞ്ഞത്, എന്നോടല്ല ഞങ്ങളോട് പൊതുവേ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, എല്ലാ അമ്മമാരും എല്ലാ സ്ത്രീകളും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് അവരിങ്ങനെ നമ്മുടെ വീടിൻ്റെ മേൽക്കൂര താങ്ങി പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്, നമ്മളവിടെ നിന്ന് വിട്ട് മാറി കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് താഴെ പോകുമെന്നുള്ളതാണ്. പക്ഷേ അതല്ലാന്ന് എനിക്ക് മനസ്സിലായി ഞാൻ ഈ ക്ലാസ്സിൽ പോകാൻ തുടങ്ങിയപ്പം. ആ ക്ലാസ്സിൽ പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളുടെ കാര്യം നടക്കുന്നുണ്ട്, ഹസ്ബൻഡിൻ്റെ കാര്യം നടക്കുന്നുണ്ട്, അമ്മായിയമ്മയുടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, നമ്മുടെ ഇഷ്ടവും നമുക്കവിടെ നടക്കും. നമ്മളങ്ങോട്ട് ഇറങ്ങണം. ഇറങ്ങിയാൽ മാത്രമേ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. അല്ലാതെ നമ്മളവർ നോക്കും എന്ന് പ്രതീക്ഷിച്ച് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നടക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഇറങ്ങി ഇപ്പോൾ ഒരു ചെറിയൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പോൾ ഇതിലാക്കട്ടോ എൻ്റെ പണിയൊക്കെ. കണ്ടോ, ഇത് ചെറിയൊരു ഷോപ്പാണേ.
അപ്പം അത്യാവശ്യം തയ്യലൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായതുള്ളൂ. ഇപ്പം ബ്യൂട്ടീഷ്യൻ കോഴ്സും കൂടെ പഠിക്കുന്നുണ്ട്. എനിക്കിവിടെ കടയിൽ രണ്ട് പേരും ഉണ്ട്, രണ്ട് കൂട്ടുകാരുണ്ട്. എൻ്റെ ഒരു ചേച്ചിയും ഉണ്ട്, എൻ്റെ ഒരു കൂട്ടുകാരിയും ഉണ്ട് നമുക്കിവിടെ എന്നെ സഹായിക്കാനായിട്ട്. അപ്പോൾ ബ്യൂട്ടീഷ്യൻ കോഴ്സും കൂടെ പഠിച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു പകുതി ഭാഗം ബ്യൂട്ടി പാർലറും കൂടെ ഇടാമെന്നൊക്കെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും വേണമല്ലോ. നമ്മളെപ്പോഴും നമ്മൾ ഹസ്ബൻഡിനെ മാത്രം ആശ്രയിച്ച് നിൽക്കുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ പോകുമ്പോഴോ നമ്മുടെ അമ്മയ്ക്കോ പപ്പായ്ക്കോ ഒന്നും സഹായിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ കൂടപ്പിറപ്പുകളെ സഹായിക്കാൻ പറ്റുന്നില്ല, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കാര്യം. ഇപ്പോൾ എല്ലാത്തിനും നമ്മൾ നമ്മുടെ ചേട്ടനെ തന്നെ ആശ്രയിച്ചല്ലേ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അത് അത് നല്ല കാര്യമാണ്. പക്ഷേ എന്നാലും അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം അല്ലേ, അവരെയും കൂടെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് എന്തായാലും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ബിസിനസ് ചെയ്യാം. സോപ്പ് ബിസിനസ് നല്ല ബിസിനസ്സാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഹാൻഡ് വാഷ് ഡിഷ് വാഷൊക്കെ ഉണ്ടാക്കി നമുക്ക് വിൽക്കാം. അതുപോലെ തന്നെ ഇതും ഒരു നല്ലതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇതെനിക്ക് ഇഷ്ടവും കൂടെയാണ്. പിന്നെ എല്ലാവരെയും ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെൻ്റെ വീഡിയോസ് ഒരുപാട് പേര് എന്താ ചേച്ചി വീഡിയോ ഇടാത്ത വീഡിയോ ഇടാത്ത ഒത്തിരി കമൻറ്റുകൾ, എൻ്റെ കമൻറ്റുകളെല്ലാം കണ്ടു കഴിയുമ്പോൾ എനിക്കിങ്ങനെ ആഗ്രഹമാണ്, അയ്യോ എപ്പോഴാണ് എനിക്കിനി വീഡിയോ ഇടാൻ പറ്റുന്നതെന്നൊക്കെ. അപ്പോൾ കുറേ പേരെന്നോട് സംശയങ്ങൾ ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സംശയങ്ങളും നിവർത്തിക്കൊണ്ട് ഒരു വീഡിയോ ഞാൻ ഉടനെ ചെയ്യുന്നുണ്ട്. നമുക്ക് ഷിയാ ബട്ടറിൻ്റെ ഒരു സോപ്പ് നമുക്ക് വീട്ടിലുണ്ടാക്കാം. അതിൻ്റെ കൂടെ തന്നെ തൊട്ട് പുറകെ തന്നെ നമ്മുടെ ഹെർബൽ ഷാമ്പു നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ ഷാമ്പു ഇടാനൊക്കെ നമുക്ക് പേടിയല്ലേ. അപ്പോൾ അവർക്ക് ഇപ്പോഴേ ഷാമ്പു ഒക്കെ ഇട്ട് മുടി ഇതാകുമല്ലോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് തന്നെ ഇതുപോലെ തന്നെ ആകട്ടെ, എളുപ്പമാണ്. നമ്മുടെ സോപ്പ് ഉണ്ടാക്കുന്ന പോലെ തന്നെ എളുപ്പമുള്ള കാര്യമാണ് ഷാമ്പു ഉണ്ടാക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ ചെമ്പരത്തീൻ്റെയോ അല്ലെങ്കിൽ റോസപ്പൂവിൻ്റെ എസൻസ് എടുത്തും അങ്ങനെ അങ്ങനെ നമുക്ക് വേണ്ട എന്താണോ എന്താണോ വേണ്ടത് ആ ഒരു നമുക്ക് എന്ത് ഷാമ്പു ഉണ്ടാക്കാനാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു വീഡിയോസ് എല്ലാം ഞാൻ ഉടനെ തന്നെ ഇടുന്നുണ്ട്. ഡിഷ് വാഷിൻ്റെ വീഡിയോ ചോദിച്ചിട്ടുണ്ട്, അത് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് ഇനിയും തുടർന്നും കാണണം. അപ്പോൾ കുറച്ച് വീഡിയോസ് നിങ്ങൾ കുറച്ച് ആവശ്യങ്ങൾ ഇങ്ങോട്ടുണ്ടായിരുന്നു സോപ്പ് ഉണ്ടാക്കുന്നത്, അതിനകത്ത് കുറേ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി കുറച്ച് പേര് ചോദിച്ചു ഡിഷ് വാഷ് ഉണ്ടാക്കാമോ. അപ്പോൾ ഈ ചോദിച്ച എല്ലാ വീഡിയോസും ഞാൻ ചെയ്യും. അപ്പോൾ ഉടനെ തന്നെ ചെയ്യും, തുടർന്ന് വീഡിയോസ് വരും. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ ഇഷ്ടമുള്ള സ്റ്റിച്ചിങ്ങും ബ്യൂട്ടീഷ്യൻ്റെ വർക്കുകളൊക്കെ നമുക്ക് ചെയ്യാമെന്ന് ഓർത്തുകൊണ്ടായിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ കാണണം കേട്ടോ, ഇഷ്ടമുള്ളവരൊക്കെ അതൊക്കെ കാണണേ. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ സോപ്പിൻ്റെ പിന്നെ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എത്ര എസൻസ് എടുക്കണം, ഒരു വൺ കെ ജി സോപ്പ് ബേസിൽ നമ്മൾ എത്ര എസൻസ് എടുക്കണം, എത്ര സ്മെല്ലെടുക്കണം, നമ്മൾ ചേർക്കുന്ന എന്തെങ്കിലും ഓയിലോ അതൊക്കെ എന്ത് എന്ത് ചെയ്യണം എന്നൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ വീഡിയോസും ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും സംശയങ്ങൾക്ക് ഉത്തരങ്ങളുമായിട്ട് ഞാൻ ഉടനെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ആരും എന്നെ ഉപേക്ഷിച്ചേക്കല്ലേ, എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, തുടർന്നുള്ള എൻ്റെ വീഡിയോസൊക്കെ കാണണം കേട്ടോ. Okay, bye, tata.